കാലവും അവസാനിക്കുന്ന ഒരിടത്തെ ലോകത്തിന്റെ രഹസ്യങ്ങളുടെ ഉത്തരങ്ങൾ എത്തും എന്നുള്ളൊരു തോന്നൽ മാമിനുണ്ടോ?
എൻ്റെ ദൈവമേ, കടുങ്കട്ടി ചോദ്യമായി പോയി. കുറച്ച് സാധാരണ മലയാളത്തിൽ പറയോ?
അതായത് ഈ സമയമില്ലാതാവുന്ന ഒരു അവസ്ഥ മാത്രമേ ലോകത്തിന്റെ രഹസ്യം പറയാൻ പറ്റുന്നുള്ള, അതായത് ഇപ്പോ
ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇത്തിരി വീക്കാ.
അതായത് നമ്മളിപ്പോ ലോകം ഉണ്ടായത് ഒരു ബിഗ് ബാങ് തിയറിയാന്ന് പറയുമ്പോ അതിന് മുമ്പ് എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. ആ ചോദ്യം ഇല്ലാണ്ട് ഇപ്പൊ സമയം ഇല്ലാത്തൊരവസ്ഥയിലല്ലേ? ആ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലെ ലോകത്തിന്റെ രഹസ്യം മനസ്സിലാവുന്ന മാമിന് തോന്നുന്നുണ്ടോ?
ഈ സമയം മനസ്സിലായി, ഇപ്പം എനിക്ക് മനസ്സിലായി. സമയം, മനസ്സ്, മനസ്സും സമയവും കംപ്ലീറ്റ്ലി ഒന്നാണ്. മനസ്സ് താരതമ്യം ചെയ്താലേ സമയം ബ- മറികടക്കാൻ പറ്റൂ. ഇപ്പം നമ്മൾ വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരിവിടുന്ന് പറയും, ഹലോ സമയമായി ഇറങ്ങിപ്പോവോ? Because നമ്മൾ ഭയങ്കര രസിച്ചിരിക്കുകയായിരുന്നു. അതേ സമയത്ത് ബോറടിച്ചിരിക്കുമ്പോൾ നമ്മൾ ഐൻസ്റ്റൈൻ പറഞ്ഞ റിലേറ്റിവിറ്റി, ടൈം എന്ന് പറഞ്ഞ സംഭവം റിയൽ അല്ല, it has to do with your mind. ആ മൈൻഡിനെ മറികടക്കാനുള്ള ടെക്നിക്സ് ആണ് നമ്മൾ മെഡിറ്റേഷനിലും. പിന്നെ ഈ പറഞ്ഞ ഷോർട്ട് കട്ട്സ് ഒരുപാടുണ്ട്, പക്ഷേ ഷോർട്ട് കട്ട്സിനൊക്കെ അതിൻ്റെതായ വലിയ വില കൊടുക്കേണ്ടി വരും. അതിനേക്കാളും ഈസി ഒരു വിലയില്ലാത്ത സാധനമുണ്ട് മെഡിറ്റേഷൻ. നമ്മൾ മെഡിറ്റേഷനിൽ കൂടുതൽ കൂടുതൽ സമയം ഇരുന്ന് തുടങ്ങിയാൽ സമയമില്ലാതാവും പതുക്കെ.